WAYANAD ഇൽ രാഹുലിന്റെ പത്രികാ സമർപ്പണത്തിനിടെ നടന്ന റോഡ് ഷോയിൽ കൊടികളില്ലാതെ CONGRESS പ്രവർത്തകർ. റോഡ് ഷോയിൽ CONGRESS ഇന്റെയും ലീഗിന്റെയും അടക്കം കൊടികൾ ഉയർന്നില്ല. ലീഗിന്റെ കൊടികൾ ഉയർത്താത്തത് ഉത്തരേന്ത്യയിൽ ഹിന്ദു വോട്ട് ലഭിക്കില്ല എന്ന ആശങ്കയിലാണെന്നാണ് വിലയിരുത്തൽ.
റോഡ് ഷോയിൽ കൊടികൾക്ക് പകരം കണ്ടത് RAHUL GANDHI യുടെ പ്ലക്കാർഡുകൾ മാത്രം. ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ടിൽ വിള്ളൽ വരുമെന്ന ആശങ്കയാണ് ലീഗ് കൊടികൾ ഉപേക്ഷിക്കാൻ കാരണം. ലീഗ് കൊടികൾ മാത്രം ഉപേക്ഷിച്ചാൽ ലീഗിന് അതൃപ്തി ഉണ്ടാകുമെന്ന നിഗമനത്തിൽ CONGRESS കൊടികൾ കൂടി നേതാക്കൾ വേണ്ടെന്ന് വെച്ചു. CONGRESS ഇന്റെ മുതിർന്ന നേതാക്കളും ലീഗിന്റെ നേതാക്കളും റോഡ് ഷോയിൽ ഒന്നിച്ച് പങ്കെടുക്കവെയാണ് ഇത്തരത്തിൽ കൊടികൾ ഉപയോഗിക്കാതെ പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പരസ്യ CONGRESS പിന്തുണയിലുള്ള ചർച്ചകൾ സജീവമാകുന്നതിനിടയിലാണ് പുതിയ വിവാദം ഉടലെടുത്തത്. janam, WAYANAD.